ബഹുമാനിക്കാൻ പഠിക്കൂ. ചോദ്യങ്ങൾക്ക് പരിഹാസ മറുപടികൾ നൽകുന്ന അഭിനേതാക്കളോട് ഗൗതമി. എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളെ ചില അഭിനേതാക്കൾ പരിഹസിക്കുന്നതിനെ വിമർശിച്ച് നടി ഗൗതമി നായർ. പ്രതികരണം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ മാധ്യമങ്ങൾ അവരുടെ ജോലിയാണ് ചെയ്യുന്നതെന്നും ഇത്രയും അഹന്തയോടെ പെരുമാറാൻ ഇവിടെ ആർക്കും ഓസ്കാർ ലഭിച്ചിട്ടില്ലെന്നും ഗൗതമി സമൂഹ മാധ്യമ പോസ്റ്റിൽ പറയുന്നു. ഗൗതമി പറഞ്ഞ ഇക്കാര്യം പലപ്പോഴും എനിക്കും തോന്നിയിട്ടുള്ളതാണ്. കാരണം രാഷ്ട്രീയക്കാർ നിലനിൽക്കുന്നത് ജനങ്ങളെ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ മുന്നിലും മാധ്യമങ്ങളുടെ മുന്നിലും കൃത്യമായിട്ടുള്ള മറുപടി നൽകേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണെന്ന് വിശ്വസിക്കുന്നു ഞാൻ. അതേപോലെ തന്നെയാണ് സിനിമ ഫീൽഡും. പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ജനകീയ നടനും ജനകീയ നടിയുമില്ല. അതേപോലെ തന്നെ സൂപ്പർ സ്റ്റാറും ലേഡി സൂപ്പർ സ്റ്റാറും ഇല്ല. മാത്രമല്ല ഒരു സിനിമകളും ഓടില്ല. ഇവരുടെ എല്ലാ ആഡംബരങ്ങളും പ്രേക്ഷകർ നൽകിയ ദാനം തന്നെയാണ്. അതായത് പ്രേക്ഷകരോട് ബഹുമാനമില്ലാതെ പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന പല ചോദ്യങ്ങളും അവരുടെ ഒരു മീഡിയേറ്ററായിട്ട് നിന്ന് ചോദിക്കുക മാധ്യമപ്രവർത്തകർ ആയിരിക്കുമല്ലോ. ആ സമയങ്ങളിൽ അവരുടെ ആറ്റിറ്റ്യൂഡും ബഹുമാനമില്ലായ്മയും കാണിക്കുന്നത് വളരെ മോശമായ കാര്യമാണെന്ന് പറയാതെ വയ്യ. ആദ്യം ഈ ഫീൽഡിലുള്ളവർ മനസ്സിലാക്കേണ്ടത് പ്രേക്ഷകരില്ലെങ്കിൽ നിങ്ങൾ ആരും തന്നെ ആ സ്ഥാനത്തിരിക്കാനോ ഈ അഭിപ്രായം പറയാനോ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ വോട്ട് നേടിയോ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ സപ്പോർട്ട് നേടിയോ മുന്നോട്ട് പോകുന്ന ഏതൊരു ജോലിയാണെങ്കിലും ഏതൊരു സാമൂഹിക മേഖലയാണെങ്കിലും അവിടെ പ്രേക്ഷകർക്കൊരു ബഹുമാനം കൊടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് എനിക്കും പലപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഗൗതമി നായർ പറഞ്ഞ കാര്യം ഹൺഡ്രഡ് ശതമാനം ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക.